മലപ്പുറത്ത് എം പോക്സ് സ്ഥിരീകരിച്ചതോടെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. രാജ്യത്തെ രണ്ടാമത്തെ എം പോക്സ് കേസാണ് ഇന്നലെ മലപ്പുറത്ത് സ്ഥിരീകരിച്ചത്. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ അടക്കമുള്ള ചികിത്സാ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നിമിഷ നൽകും. നിമിഷ, ഇപ്പോൾ രാജ്യത്ത് തന്നെ രണ്ടാമത്തെ മങ്കി പോക്സ് കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശിച്ചിട്ടുള്ളത്?
ഹരിത, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ എം പോക്സ് സ്ഥിരീകരിക്കുന്നത്. UAE നിന്നെത്തിയ 38 വയസ്സുകാരനിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇയാളിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ദുബായിൽ നിന്ന് എത്തിയപ്പോൾ തന്നെ പനിയെ തുടർന്ന് ഇയാൾ ചികിത്സയിലായിരുന്നു. തുടർന്ന് എംപോക്സ് രോഗലക്ഷണങ്ങൾ കാണുകയും ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. നിലവിൽ ഇയാളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം ക്വാറന്റൈനിൽ തുടരുകയാണ്. ചികിത്സയിലുള്ള ആളുടെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് ആരോഗ്യവകുപ്പും അറിയിക്കുന്നത്. അതുപോലെ തന്നെ രോഗം സംസ്ഥാനത്ത് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് നിന്നെത്തിയവർ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രികളിൽ ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ നോഡൽ ഓഫീസറെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ തവണയാണ് എംപോക്സ് സ്ഥിരീകരിക്കുന്നത്. ഈ രോഗം എന്ന് പറയുന്നത് ഒരു കോവിഡോ H1N1 പോലെയുള്ള ഒരു രോഗമല്ല. ഇത് വായുവിലൂടെയല്ല പകരുന്നത്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, അല്ലെങ്കിൽ നേരിട്ട് തൊലിപ്പുറത്ത് തൊടുക, അതുപോലെ തന്നെ ഇയാൾ ഉപയോഗിച്ച വസ്തുക്കൾ, അതുപോലെ തന്നെ കിടക്ക, വസ്ത്രം തുടങ്ങിയവ സ്പർശിക്കുക തുടങ്ങിയവയിലൂടെയാണ് ഈ രോഗം വരുന്നത്. അതുകൂടാതെ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിലും ഈ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എംപോക്സ് വന്നിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, തീവ്രമായ തലവേദന, അതുപോലെ തന്നെ നടുവേദന, പേശീവേദന, അതുപോലെ തന്നെ ഊർജ്ജക്കുറവ് തുടങ്ങിയവയാണ് എംപോക്സിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പനി തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ദേഹത്ത് വലിയ രീതിയിലുള്ള കുമിളകൾ വരികയും തുടർന്ന് കണ്ണുകളിലും അതുപോലെ തന്നെ തൊലിപ്പുറത്തുമെല്ലാം ഈ കുമിളകൾ കാണുകയും ചെയ്യുന്നു. ഇതിലൂടെയാണ് രോഗം ഒരാളിൽ വന്നിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നത്. ഈ രോഗി മൃഗങ്ങളുമായോ അല്ലെങ്കിൽ ഈ ഒരു രോഗം വന്ന ആളുമായോ നേരിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് ഈ രോഗം ഒരു സമ്പർക്കത്തിലേക്ക് വരുന്നത്. സംസ്ഥാനത്ത് എല്ലാ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹരിത.
ശരി, നിമിഷയാണ് വിവരങ്ങൾ നൽകിയത്.